നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഡിസംബറിൽ മഞ്ഞു പെയ്യുന്ന ഹിമാലയൻ താഴ്വരയിലേക്ക് ഒരു യാത്ര പോയാലോ? കഴിഞ്ഞ ദിവസം പങ്കുവെക്കപ്പെട്ട ഒരു മണാലി യാത്രയുടെ വീഡിയോ കാഴ്ചക്കാരുടെ ഹൃദയം തന്നെ കീഴടക്കി. കേരളത്തിൽ നിന്നും 55-ാം വയസ്സിൽ മണാലിക്ക് പോയ ഒരു ഉമ്മയുടെ വീഡിയോ ആയിരുന്നു അത്. ഒറ്റ ദിവസം കൊണ്ട് വീഡിയോ കണ്ടത് 51 ലക്ഷം പേർ. വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തതാകട്ടെ 4 ലക്ഷത്തിനടുത്ത ആളുകൾ.
വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പ്ലാൻ ടു ഗോ എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ ഇങ്ങനെ എഴുതി: നഫീസുമ്മ തന്റെ 50കളിൽ പ്ലാൻ ടു ഗോയുമായി ആഘോഷിക്കുന്നു. ഒപ്പം പ്രായത്തിലല്ല കാര്യമെന്നും ഏതു പ്രായത്തിലും നമ്മുടെ സന്തോഷത്തിന് വേണ്ടി എന്തു ചെയ്യുന്നുവെന്നതിലാണ് കാര്യമെന്നും കുറിപ്പിൽ പറയുന്നു. 55-ാം വയസ്സിൽ ഉമ്മാനെയും കൂട്ടി മണാലിയിലേക്കിറങ്ങിയ മക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. വീഡിയോ വൈറലായതിനു പിന്നാലെ നബീസുമ്മ സ്വന്തമായി ഒരു പേജ് തന്നെ തുടങ്ങി. പൊളിമൂഡ് നബീസു. നൊമ്പരപ്പെടുത്തുന്ന ഇന്നലകളിൽ നിന്നും സന്തോഷം തേടി ഉമ്മയെയും കൂട്ടി മണാലിയിലേക്ക് യാത്ര പോയതിന്റെ വിവരണങ്ങൾ ഉമ്മയുടെ മകൾ അവിടെ കുറിച്ചു. വീഡിയോയിൽ നാട്ടിലുള്ള തന്റെ സുഹൃത്തുക്കളെ പേര് ചൊല്ലി വിളിച്ച് നബീസുമ്മ മണാലി കാണാൻ ആവശ്യപ്പെടുന്നതും കാണാം. 55-ാം വയസ്സിൽ ഇവിടെ വന്ന് ഈ മണ്ണിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഇതുപോലുള്ള രസം എവിടെ കിട്ടാനാണെന്നും ഉമ്മ തന്റെ സുഹൃത്തുക്കളോട് വീഡിയോയിലൂടെ ചോദിക്കുന്നു. താൻ ഇനിയും മകളോടൊപ്പം ഇവിടെ വരുമെന്നും നിങ്ങളും വരണമെന്നും ഉമ്മ പറയുന്നു. പിന്നാലെ നബീസുമ്മ നിലത്ത് വീണ് കിടക്കുന്ന മഞ്ഞ് വാരിയെറിയുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോയ്ക്ക് താഴെ ഉമ്മയുടെ സന്തോഷം കാഴ്ചക്കാരും ഏറ്റെടുത്തത് കാണാം. നിരവധി പേർ ഒരു ദിവസം തങ്ങളുടെ അച്ഛനമ്മമാരെയും ഇതുപോലെ കൊണ്ടുപോകണമെന്നെഴുതി. ചിലർ ലോണെടുത്തായാലും കൊണ്ടുപോകുമെന്നായിരുന്നു എഴുതിയത്. ചിലർ ഇതൊക്കെയാണ് ജീവിതമെന്ന് കുറിച്ചപ്പോൾ നബീസുമ്മയെ അഭിനന്ദിച്ച് നിരവധി പേരാണ് വീഡിയോയോടൊപ്പം ഹൃദയചിഹ്നം ചേർത്തത്.